ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിനാ ശ്രേയസേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ മഹാഭാരതം സഭാപർവം ദിഗ്ജയം രണ്ടാം ഭാഗം. ശാന്തനായുള്ള യുധിഷ്ഠിരനന്നേരം ശാന്തനവൻ തന്നെ വന്ദിച്ചു ചൊല്ലിനാൻ: താതാ വിദുരാ സുയോധന, നിങ്ങളിന്നാദരവോടെനിക്കുള്ള ധനം കാൺക. നിങ്ങളുടേതിവ ഇവയൊക്കെയും നിർണയമിങ്ങു വേണുന്നതു ചെയ്ക ചോദിക്കേണ്ട. അച്ഛനിതൊക്കവേ സൂക്ഷിച്ചിരിക്കണം വച്ചൊരു കാഴ്ചയെടുക്ക സുയോധനൻ. മന്നവന്മാർക്കു വേണുന്നതു സജ്ജയനൊന്നൊഴിയാതെ ഒരുക്കിക്കൊടുക്കണം. കൃത്യമകൃത്യമ കൃത്യമെന്നിവ നിത്യവും ഭീഷ്മരും ദ്രോണരും ചൊല്ലണം. അശ്വത്ഥാമറിയേണം ദ്വിജന്മാരെ ദുശ്ശാസനൻ ഇലപംക്തിയിൽ വയ്ക്കണം. എച്ചിലെടുപ്പിച്ചടിച്ചു തളിപ്പിച്ചു നിശേഷശുദ്ധി വരുത്തുകയും വേണം. സജ്ജന പൂജകൾ അർജുനൻ ചെയ്യണം. അച്യുതൻ വിപ്രരെ കാൽ കഴുകിക്കണം. പാചകന്മാരോടടുക്കളയിൽ വേണ്ടതാചരിച്ചിടണം ഭീമൻ മടിയാതെ. സ്വർണങ്ങൾ കൊണ്ടുള്ള ദാനങ്ങൾ ചെയ്യണം കർണനും ആചാര്യനായ കൃപരുമായി. ഇന്നീ വേണുന്നതു ഭീഷ്മരോടെല്ലാവരും ചെന്നു ചോദിച്ചു കൊൾകെന്നതു വേണുന്നു. ഇത്തം നിയോഗിച്ചു ധർമ്മജൻ താനന്നു ശുദ്ധ മനസ്സോടു യാഗവും ദീക്ഷിച്ചു. ഋത്വിക്കുകൾ സദസ്യാദികളും ക്രിയാബദ്ധത കൈവിട്ടു കർമ്മം തുടങ്ങിനാർ. വേദധ്വനികളും ആകൂതി ശബ്ദവും വേദിയിൽ വേദിയർ തമ്മിൽ പറയുന്ന ഘോഷവും ഹോമധൂപങ്ങളും പാവകജാലവും സാമഗാന പ്രഭേദധ്വനിപൂരവും വേറെ പലതരം ഓരോ രസങ്ങളിൽ ചോറും കറികളുമുണ്ടങ്ങൊരു ദിശി. വാദ്യഘോഷവും വാദ്യഘോഷം ചതുരംഗസേനാരവം ചോദ്യോത്തരം കൊണ്ടു സംബന്ധ ശബ്ദവും ഘോഷിച്ചിവണ്ണം തുടങ്ങി മഹാക്രതു പോഷിച്ചു ദേവകളും മനുജാതിയും പഞ്ചേന്ദ്രിയങ്ങളും അന്തഃകരണവും പഞ്ചജനാതിഥേയാദി ശരീരണാം പ്രീതി വളർന്നു തുടങ്ങി ദിനം പ്രതി. നീതിയിലിങ്ങനെ കർമ്മങ്ങൾ ചെയ്യുകയാൽ മുപ്പത്തു നാലു മാസം കൊണ്ടൊടുങ്ങുവോരത്ഭുത രാജസൂയാന്ത ക്രിയാന്തരെ യോഗ്യരാകുന്നതാരഗ്യപൂജയ്ക്കെന്നു യോഗ്യന്മാരെല്ലാവരും കൂടി നിരൂപിച്ചു. ശ്രോത്രിയരും നല്ല ശാസ്ത്രികളും കൂടി പാത്രമിതിന്നാരെന്നാരും തിരിച്ചില്ല. മാദ്രീതനയനാകും സഹദേവനും ആർദ്ര മനസ്സൊടു ശാന്തനവൻ താനും ആദ്യനജൻ പരമാത്മാ ജഗന്മയൻ വേദ്യനല്ലാതന വേദ്യനല്ല നാരായണൻ വൈകുണ്ഠൻ. മൂന്നു ലോകത്തിനും മൂലമാമീശ്വരൻ മൂന്നായ മൂർത്തികളൊന്നായി നിൽപ്പവൻ താനിരിക്കെ എന്തു സംശയമുണ്ടാവാൻ നൂനമവൻ തന്നെ യോഗ്യനെന്നാരവർ. ശാഖി മുരടു നനച്ചാൽ മതിയല്ലോ, ശാഖകൾ തോറും നനയ്ക്കുമാറില്ലല്ലോ. ഗൂഢനായുള്ളൊരു ഗോവിന്ദമൂർത്തിയെ പീഠത്തിന്മേൽ വച്ചു തൃക്കാൽ കഴുകിച്ചു പൂജിച്ചു വന്ദിച്ചു വീണു നമസ്കരിച്ചാചാരവും ചെയ്തു രാജാവ് നിന്നപ്പോൾ ക്രുദ്ധനായോരു ശിശുപാലമന്നവ ഉത്ഥാനവും ചെയ്തിട്ടുച്ചത്തിൽ ചൊല്ലിനാൻ. കുണ്ഠിതം തന്നിൽ നിന്നുണ്ടായതോർക്കുമ്പോൾ കുണ്ടന്മാരായുള്ള പാണ്ഡവന്മാരെയും ഒന്നുണ്ടു തോന്നുന്നതെന്നുള്ളിലെന്നതു നന്നല്ല ചെയ്കിലോ നിർണയമെങ്കിലും ഉള്ളിലറിവില്ല യാതൊരു നിങ്ങൾക്കുള്ള ഉള്ളിലറിവില്ല യാതൊരു നിങ്ങളീ കള്ളനായുള്ളൊരു ഗോപാലകൻ തന്നെ കാലും കഴുകിച്ചു പൂജിച്ചതോർക്കുമ്പോൾ ബാലന്മാരെ പഴുതായി വന്നു യാഗവും ഇന്നവനെന്നുമില്ലില്ല ഇല്ലവുമില്ല അവനൊരു ഗുണമില്ല നിരൂപിക്കിൽ മാതരുമിന്നവരില്ല ഭോഗിപ്പാൻ. മാതുലനെ കൊന്ന പാതകവുമുണ്ടു പെൺകൊലയും ചെയ്തു സാധുക്കളെ ശങ്കയും കൂടാതെ താൻ തോന്നിയായവൻ ബ്രാഹ്മണ ശ്രേഷ്ഠനും പിന്നെ ശോഭജനും സാമ്യമത്രേ ഇവൻ ഉള്ളിലോർക്കു വിധൗ. ശ്വാക്കളും ഗോക്കളും ഒക്കുമിവൻ തനിക്കാർക്കും അറിയാവതല്ല ഇവൻ മായകൾ. ഇല്ലാതുണ്ടാക്കുമുള്ളതില്ലാതാക്കും നല്ലതുമാകാത്തതും ഭേദമില്ലേതും. വർണ്ണവിശേഷവുമില്ലിവനേതുമേ പുണ്യപാപങ്ങളും ചിന്തിക്കയില്ലിവൻ. നിഷ്കിഞ്ചനപ്രിയൻ നിർലജ്ജനെത്രയും നിഷ്കൽ നിഷ്കുലജാതനാം നിഷ്കാമനെ നിങ്ങൾ. യോഗ്യന്മാരൊക്കവേ നോക്കിയിരിക്കവേ യോഗ്യമല്ലേതുമേ ചെയ്തതു നിർണയം. വൃദ്ധനായുള്ള ഗാംഗേയനും ദ്രോണനും ബുദ്ധി നേരല്ലാതെയായി ചമഞ്ഞിതോ. ഇത്തരം കേട്ടാശു പൊത്തി ചെവി ചിലർ മുഗ്ധവിലോചനനേതുമേ മിണ്ടിയില്ല. പാർത്ഥിവനായ ചോതി നൃപൻ തന്നോട് ചീർത്ത കോപത്തോടു പാർ പാർത്ഥനും ചൊല്ലിനാൻ. ഇത്തരം ചൊല്ലുകീലസ്ത്രങ്ങൾ കൊണ്ടു ഞാൻ ഉത്തരം ചൊല്ലി ന്യായം പിന്നെ മന്നവ. ന്യായമില്ലാത്തതു നീ പറഞ്ഞിടുകിൽ കായവും നാനാരിതിന്നുമാരാക്കുവാൻ. പോരായ്മ പൂണ്ടു ശിശുപാലനന്നേരം പോരിനു തേരിൽ കരേറി നിന്നിടിനാൻ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനേ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.